രാജ്യതലസ്ഥാനത്ത് കാവിവൽക്കരണത്തിനുള്ള നീക്കവുമായി B J P. ദില്ലിയുടെ പേര് ഇന്ദ്രപ്രസ്ഥ എന്നാക്കണമെന്ന ആവശ്യമുന്നയിച്ച് B J P M P Praveen Khandelwal ആഭ്യന്തരമന്ത്രിക്ക് കത്തയച്ചു. പ്രധാന ഇടങ്ങളിൽ പാണ്ഡവരുടെ വലിയ പ്രതിമകൾ സ്ഥാപിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു.
രാജ്യതലസ്ഥാനത്തും പേരുവെട്ടൽ ശ്രമം തുടരുകയാണ് B J P. ദില്ലിയുടെ പേരുമാറ്റി ഇന്ദ്രപ്രസ്ഥ എന്നാക്കണമെന്ന് B J P M P ആവശ്യപ്പെട്ടു. ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കയച്ച കത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ദില്ലിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പേരും മാറ്റണം. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകളും ഇന്ദ്രപ്രസ്ഥ എന്നാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഹാഭാരത കാലത്ത് പാണ്ഡവർ യമുന നദിക്ക് സമീപം ഇന്ദ്രപ്രസ്ഥ എന്ന തലസ്ഥാനം രൂപീകരിച്ചെന്ന അവകാശവാദമുന്നയിച്ചാണ് കത്ത്. പ്രധാനയിടങ്ങളിൽ പാണ്ഡവരുടെ പ്രതിമകൾ സ്ഥാപിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വി എച്ച് പിയും സമാന ആവശ്യവുമായി ദില്ലി സർക്കാരിനെ സമീപിച്ചിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആർ എസ് എസ് സംഘപരിവാർ കാവിവൽക്കരണ അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് B J P M പിമാർ. ദില്ലി സർക്കാരിന്റെ പ്രചാരണ ആയുധങ്ങളിൽ ഒന്നായിരുന്നു പേര് വെട്ടിമാറ്റൽ. വിവിധ മേഖലകളിൽ ആർ എസ് എസ് അനുകൂലികൾ സ്വയം പേരുവെട്ടൽ പ്രവർത്തികൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. Kairali News, Delhi.